അങ്ങനെ ചിരിയങ്കണ്ടത്ത് ജോസഫ് റോയി എന്ന കോൺഫിഡൻറ്റ് ജോയ് അദ്ദേഹം നമ്മളെ വിട്ടുപോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിൻ്റെ തന്നെ കെട്ടിടമായ ബാംഗ്ലൂരുവിലെ ബന്നാർഘട്ട റോഡിലുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ നേച്ചേഴ്സ് ലക്ഷറിയിലാണ് സംസ്കാരം നടക്കുന്നത്. അവിടെ ഇപ്പോൾ പ്രദർശനത്തിന് വെച്ചിരിക്കുക. നമ്മൾ ഈ സംസാരിക്കുന്ന ഞായറാഴ്ച മൂന്ന് മണിക്ക് ഭൗതികദേഹം അടക്കം ചെയ്യും. അദ്ദേഹം അങ്ങനെ പരിപൂർണമായിട്ടും അദ്ദേഹത്തിൻ്റെ ഭൗതികമായിട്ടുള്ള ശരീരം നമ്മളിൽ നിന്ന് പിൻവാങ്ങുകയാണ്. അദ്ദേഹം വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അതാണ് ഈ വ്യവസായ സാമ്രാജ്യം പടുത്തുയർത്താനുണ്ടായിട്ടുള്ള അടിസ്ഥാനം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഒരുപാട് കോൺഫിഡൻഷ്യൽസും രഹസ്യങ്ങളും ദുരൂഹതകളും ഉണ്ട്, ഇല്ലേ? പല ദുരൂഹതകളുമില്ലേ? എന്ത് പറയുന്നു?
ഞാനിതിനകത്ത് ആധികാരികമായിട്ട് മറ്റ് യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഞാൻ സാധാരണ മനുഷ്യൻ്റെ കൂട്ടി ഞാൻ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ റോയി ഒരു വലിയ ബിസിനസ്സുകാരനായി, റോയി താഴെ നിന്ന് തുടങ്ങിയതാണെന്ന് പറയുന്നു. അമ്മയുടെ ഭൂമി കച്ചവടം ആ പുള്ളിയുടെ പുള്ളിയെ പ്രേരണയിലാക്കിയത്. അപ്പോൾ അതിനനുസരിച്ച് ഭൂമി കച്ചവടം അല്ലെങ്കിൽ ആദ്യം ഇതിനകത്ത് ഇപ്പം ഞാനായാലും ആരായാലും ഒരു ബിസിനസ്സിനകത്തോട്ട് പതിയെ പോകുമ്പോൾ അതിനെ അതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ നിന്നാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഇദ്ദേഹം ബാംഗ്ലൂരായിട്ട് ബന്ധപ്പെട്ട ഏതോ ഒരു നമ്പൂതിരിയുടെ കൂടാണ് ഇത് ചെയ്തത്, കെ നമ്പൂതിരി.
കെ ഇ നമ്പൂതിരി
അയാളുടെ ഏതോ ഒരു അവസാനം അയാളെ പറ്റിച്ചു, അയാളുടെ പെണ്ണും പിള്ളയെ പറ്റിച്ചു, അവർ വഴിയാധാരമാക്കി, അയാളുടെ ഭൂമി തട്ടിയെടുത്തു. രണ്ട് കോടി രൂപയ്ക്ക് അഗ്രിമെൻറ്റ് ചെയ്ത ഭൂമി അന്ന് അറുപത് കോടി രൂപയ്ക്ക് കൊടുത്തെന്ന് പറയും. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അതൊക്കെ പോട്ട് ഇദ്ദേഹം അതിനുശേഷം പല ബിസിനസ്സുകളൊക്കെ ചെയ്തു. ഇപ്പോൾ ഇദ്ദേഹം വലിയ വലിപ്പത്തിലാണ്, പതിനെട്ടോളം തോക്കുധാരികൾ എപ്പോഴും കൂടെ കാണും. ഇദ്ദേഹം സഞ്ച സഞ്ചരിക്കുന്ന വാഹനം അത്ര വലിപ്പത്തിലുള്ളതാണ്. ഞാൻ പറഞ്ഞ സെക്യൂരിറ്റിയുടെ കാര്യം പോലെ ഒരു ഹോട്ടൽ എടുത്താൽ തന്നെ ആ ഹോട്ടലിൽ ഇദ്ദേഹത്തിന് കയറി ഇറങ്ങാൻ അദ്ദേഹത്തിനൊരു പ്രത്യേക ലിഫ്റ്റ് വേണം, ബാക്കിയുള്ളവരുടെ കൂടെ ഒക്കത്തില്ല. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് സുരക്ഷയ്ക്ക് വേണ്ടി തോക്കുണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള ആളാണ്, മനസ്സിലാവുന്നത്. ഈ റെയ്ഡിൻ്റെ കാര്യം നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന പോരും ശരിയാവും. അദ്ദേഹത്തിന് കഴിഞ്ഞ ഡിസംബറിൽ ഈ അവിടെ റെയ്ഡ് നടക്കുകയല്ലേ, മൊത്തത്തിൽ റെയ്ഡ് നടക്കുമ്പം ഈ കള്ളപ്പണ ഇടപാട് ഇവിടെ റിയൽ എസ്റ്റേറ്റിനകത്ത് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഭൂമി കച്ചവടം നമ്മൾ പഴയതുപോലെ നടക്കാറ്. ഇതിനകത്ത് പുറകിൽ ഇതുണ്ടായുണ്ടല്ലേ, മറ്റേ ഭൂമി മേടിക്കാൻ ആളില്ലാത്തതുകൊണ്ടും പൈസ ഇല്ലാത്തതുകൊണ്ടും അല്ല, നിൻ്റെ പൈസ എവിടെ നിന്നാടേ എന്നുള്ള ചോദ്യം വരും, മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഭൂമി കച്ചവടം പലതാണ് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവിടെ ഭൂമി കച്ചവടം അല്ലെങ്കിൽ കർണാടക ബേസിലുള്ള എല്ലാ ഭൂമി കച്ചവടത്തിൻ്റെയും കെയർ ഓഫിൽ അന്വേഷണം നടക്കുകയും ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ അന്വേഷണം നടന്നപ്പോൾ അന്വേഷണം വേണ്ട വിധത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് കൊടുക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായില്ല, അല്ലെങ്കിൽ ആ ഡയറക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഫയലുകൾ അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാവും. അങ്ങനെ വന്ന് കോടതിയെ സമീപിക്കുന്നു. കോടതി ഈ പറയുന്നത് പോലെ ആദ്യം ഇദ്ദേഹത്തിന് സ്റ്റേ കൊടുക്കുന്നു. അതിനുശേഷം കോടതിയിൽ ഇതിൻ്റെ മെറിറ്റ് കാണിച്ചു. കാരണം I T കാണിച്ചു, ഞങ്ങൾക്കിത് പരിശോധിക്കണം, ഞങ്ങൾക്ക് തരാതിരിക്കാനൊക്കത്തില്ല, അത് നീതികേടൊന്നുമില്ല, ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള I T അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ആ ഒരു കാര്യം പരിശോധിക്കുന്നതിന് വേണ്ടി അനുവാദമില്ലേ, അനുവാദത്തിന് ആ ആ ഞങ്ങൾ ഡ്യൂട്ടി അനുവാദം അത് കോടതി കൊടുത്തു.
ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്, അവരുടെ ഡ്യൂട്ടിയാണത്.
ഇദ്ദേഹം ഇപ്പം ഇദ്ദേഹം താമസിക്കുന്ന സ്ഥിരമായിട്ട് താമസിക്കുന്നത് ദുബായിലാണ്. ഇവിടുന്ന് വന്നു ഇത് അന്വേഷിക്കുന്നു.
തുറക്കാൻ ഒരു റൂം പറയുന്നു, നമ്മൾ കേൾക്കുന്നതാണ്, നമുക്ക് വ്യക്തമില്ല.
ആ
ഏതായാലും ആ റൂമിനകത്തോട്ട് കയറുന്നു, ഇദ്ദേഹം വെടിവെച്ച് മരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
കോർപ്പറേറ്റ് ഓഫീസിലെ റൂമാണ്.
എന്തായാലും ഇൻകം ടാക്സ് ഉദ്യോഗ റെയ്ഡുകൾ മൊത്തവും നമ്മൾ ദൃശ്യമാധ്യമങ്ങളുടെ അല്ലെങ്കിൽ അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പിന്നെ കോടതി വരുമ്പോൾ അല്ലെങ്കിൽ പറയും അതെടുത്തത് അവിടെ നിന്നല്ല, ഇതെടുത്തത് അവിടെ നിന്നല്ല, റെക്കോർഡ് എടുത്തത് അവരെല്ലാം നോട്ട് ചെയ്യുന്നു. അപ്പോൾ അതിനകത്തും ഈ കുഴപ്പങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അപ്പം എന്തുകൊണ്ട് ഈ പറയുന്ന റോയി മരിച്ചു മനസ്സിലാവുന്നത്? ഇനി ഈ റോയി ആരെങ്കിലും വെടി വെടിവെച്ച് കൊല്ലാനുള്ള സാധ്യത എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിനകത്ത് ഞാൻ കാണുന്നില്ല.
അതിന് ഉപോത്ബലമായിട്ട് അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം സ്വയം വെടിവെച്ചു എന്ന് പറഞ്ഞാൽ ഈ സ്വയം വെടിവെച്ച് കഴിഞ്ഞ് ഈ ഇതിൻ്റെ ബുള്ളറ്റ് നെഞ്ചു തുളച്ച് പുറത്തുകൂടി ഇറങ്ങിയെന്ന്, അത്രയൊരു മൊമെൻറ്റം സ്വയം ഇങ്ങനെ വെടിവെച്ചാൽ കിട്ടുമോ എന്നുള്ളൊരു സംശയമാണ് പ്രകടിപ്പിക്കുന്നത്.
വേറൊരാൾ അല്ല, അത് ചുമ്മാ പറയുന്നില്ലേ. ഇതിപ്പം അതിൻ്റെ കാഞ്ചി വലിക്കുന്നതിന് ദൂരെ നിന്ന് വലിച്ചാലും അടുത്തു നിന്ന് വലിച്ചാലും ആ കാഞ്ചി അമരുന്നതിനാവശ്യമായ ഫോഴ്സ് കിട്ടണം. എൻ്റെ ഒരു ഞാൻ വിദഗ്ധനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ച് ആ അതിനകത്തുനിന്ന് വെടിയുണ്ടയും അതേപോലെ പായത്തില്ലേ.
ട്രിഗർ ചെയ്യാൻ നോക്കുക.
ദൂരെ നിന്നാകുമ്പോൾ കുറച്ചുകൂടെ സ്പീഡിൽ പായുമായിരിക്കും, അടുത്തു നിന്നാകുമ്പോൾ. എന്നാലും സാധാരണ നല്ല പിസ്റ്റലൊക്കെ ആണെങ്കിൽ ഇദ്ദേഹം ഇത് തുളച്ച് വെളിയിൽ വരും, വെളി വരും അതിനകത്ത്. അപ്പം ഈ ഇദ്ദേഹം ഇങ്ങനെ ഈ ഇത്രയും ധൈര്യശാലിയായിട്ട് സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന ആൾ, ഇൻകം ടാക്സ് I T ഉദ്യോഗസ്ഥന്മാരുടെ റെയ്ഡ് എത്ര വന്നാലും നമ്മളെ ഒരുപക്ഷെ അവർ കണ്ടെത്തിയാൽ ഈ സാധനം കൊണ്ടുപോകും, ഫൈൻ അടയ്ക്കാൻ പറയും. ഫൈൻ അടച്ചു കഴിഞ്ഞിട്ടേ ഒക്കത്തുള്ളൂ ഫ്രീസ് ചെയ്യാൻ. ഇയാൾക്ക് കടമില്ല, എല്ലാം ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അഞ്ച് പൈസ കടമില്ല. ഇദ്ദേഹം ഈ വെട്ടിപ്പിടിച്ചു വെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഞാൻ സാധാരണ ഇതൊക്കെ ഫ്ലാറ്റൊക്കെ മേടിച്ചിട്ടുള്ളത്, ഇപ്പോൾ സാറ് ഫ്ലാറ്റ് മേടിക്കുക, ഇദ്ദേഹം ഫ്ലാറ്റ് മേടിക്കുക, ഫ്ലാറ്റ് മേടിക്കുന്നുള്ളതൊക്കെ അതിൻ്റെ കാര്യത്തെ പറ്റി ചോദിക്കും. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഫ്ലാറ്റുകളുടെയൊക്കെ ഇത്ര കോൺഫിഡൻ്റ് ഒന്നും അല്ല. നീ പത്ത് കൊല്ലമൊക്കെ നീങ്ങിയ, ഏഴ് കൊല്ലം എട്ട് കൊല്ലമൊക്കെ നീങ്ങിയ കേസുകളൊക്കെ ഉണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പൈസ മേടിക്കുക, കെട്ടിടത്തിൻ്റെ പൈസ മേടിക്കുക, ആ പൈസ വെച്ചിട്ട് ഭൂമി മേടിച്ച് അവിടെ നിന്ന് തുടങ്ങുന്ന പരിപാടിയാണല്ലോ. അതായത് അയാളുടെ കയ്യിൽ അഞ്ച് പൈസയും വേണ്ട, അതായത് നാട്ടുകാരുടെ കാശ് നമ്മുടെ കയ്യിൽ ഇരിക്കുക. ഇപ്പൊ ഇതിന് ശേഷം ഇദ്ദേഹം വേറെ എന്തൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണോ അതിനപ്പുറമുള്ള ബിസിനസ്സാണോ ബോം ഈ ദുബായിൽ തുടങ്ങുന്നതിന് വേണ്ടി അവിടെ ഒരു മീറ്റ് വിളിച്ചിരുന്നു. ആ മീറ്റിൽ ഇതുപോലെ ഫണ്ട് ശേഖരണത്തിന് വേണ്ടി അദ്ദേഹം എക്സ്പോ നടത്തിയിരുന്നു, അല്ലെങ്കിൽ ആൾക്കാരെ ധരിപ്പിച്ചു. ഇവിടെ നിന്നൊക്കെയുള്ള ആര് പറയുന്നു, സിനിമാ നടന്മാർ ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നു. സിനിമാ നടന്മാരിലാണല്ലോ ഇതുപോലെ ഈ കള്ളപ്പണ ഫണ്ട് വേറെ വിനിയോഗിക്കപ്പെടുന്ന ഒരു സ്ഥലം, റിയൽ എസ്റ്റേറ്റ് പോലെ.
അതെ.
അപ്പോൾ ഇത് രണ്ടും കൂടെ ഇവർക്ക് ഇദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കണമെന്ന് താല്പര്യമുണ്ട്, സിനിമകൾ പലതും നിർമ്മിച്ചിട്ടുണ്ട്.
എടുത്തല്ലോ.
ഏതായാലും അവിടെ നടന്ന ആ ഫണ്ട് സ്വരൂപിക്കുന്നതിന് മുൻപേണ്ടി നടന്ന ആ മീറ്റിംഗ് കേന്ദ്ര നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. മനസ്സിലായില്ലേ? എന്നാലും എനിക്ക് വ്യക്തമാക്കി പറഞ്ഞില്ലേ, എനിക്കറിയാം, സാറിനറിയാം ഇപ്പം എത്ര കോടി ഉണ്ടെങ്കിലും ഞാൻ അകത്ത് പോയിട്ട് വെളിയൊന്നുമില്ല കാര്യമല്ലോ. ഇതുവരെ ഞാൻ ഫ്ലൈറ്റിൽ സഞ്ചരിച്ച റോൾസ് റോയ്സ് പതിനെട്ടെണ്ണം വീട്ടിൽ കിടപ്പുണ്ട്. പക്ഷെ അകത്ത് പോയിട്ട് വെളി വന്നില്ലേ, ഇനിയുള്ള കാലം ജയിലിലാണെന്ന് വിചാരിക്കുന്നതിനെക്കാട്ടി ചിലർ വിചാരിക്കും മരിക്കുന്നതാണെന്ന് വിചാരിക്കും. അപ്പം ദുരൂഹതയുണ്ട് സാർ. അതായത് ഈ I T raid എൻ ഐ എ ഒന്നും അല്ല റെയ്ഡ് നടത്തിയത്, I T raid.
അല്ല അല്ല
ഈ I T റെയ്ഡിന് എത്രയ്ക്ക് എത്രയ്ക്ക് വരാൻ സാധ്യത?
ഒന്ന്
കള്ളപ്പണം വെട്ടിയിലുണ്ടെങ്കിൽ പരി അതിൻ്റെ ഇതടച്ചാൽ മതിയല്ലോ, അടച്ചാൽ മതി. പക്ഷെ അതിനപ്പുറം ഒരു മരണമെന്ന് പറയുമ്പോൾ രാജ്യവിരുദ്ധ ഫണ്ടുകളുടെ കാര്യം ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് രാജ്യവിരുദ്ധ രാജ്യങ്ങളുമായിട്ട് ഏതാണ്ട് ഏതോ രാജ്യത്തിൻ്റെ അത് ഇപ്പം എന്തോ നമ്മൾ വിചാരിക്കാത്തത്ര നിഗൂഢത ഇതിൻ്റെ പുറകിലുണ്ട്.
സ്ലൊവീനിയ സ്ലൊവീനിയ
കാരണം ഇയാളെ പറ്റി നിസ്സാരമായിട്ട് പറയുകയാണെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു തരികിട കോടി തരികിട എങ്ങനെ കോടീശ്വരനാവാൻ പോയി പരിശോധിച്ചാൽ മതി. ഞാൻ പറയുമ്പം ആൾക്കാർ കുറ്റം പറയാറ് എങ്ങനെ കോടീശ്വരനാകാം, നമ്മൾ കുറ്റം പറയുന്നില്ല, അദ്ദേഹത്തിന് മിടുക്കുക. പക്ഷെ ആ മിടുക്ക് കൂടിപ്പോയോ എന്നുള്ളതാണ് സംശയമുണ്ട്.
എന്നൊരു സംശയമുണ്ട്. ഇത് പറയുന്നുണ്ട് ഇദ്ദേഹം പറഞ്ഞത് സ്ലൊവീനിയയിലെ ഒരു കോൺസുൽ കോൺസുലറായിട്ട് ഇദ്ദേഹം ചാർജ് എടുത്തത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നയതന്ത്ര ബന്ധത്തിൻ്റെ അല്ല, പൈസ കൊടുത്താൽ കിട്ടുന്നതല്ല, ഡോക്ടറേറ്റ് പോലെ കിട്ടുന്ന ചില സ്ഥാനങ്ങൾ അദ്ദേഹം അത് വഹിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
അല്ല അല്ല
പിന്നെ അതുപോലെ തന്നെ ദുരൂഹമായിട്ടുള്ളത് ഇപ്പോൾ ബാംഗ്ലൂർ കർണാടക പോലീസ്, അവർ കോൺഗ്രസ് ഗവൺമെൻറ്, bjp അല്ല, അവർ നോക്കിയപ്പോൾ അവിടെ ഈ സംഭവ ദിവസം ഇ ഡിയോ അല്ലെങ്കിൽ I ടിയോ ഒരു റെയ്ഡും അവിടെ നടത്തിയിരുന്നില്ലെന്നുമാണ് അവർക്ക് മനസ്സിലാവുന്നത്.
പിന്നെ വേറെ കാര്യമുണ്ട് സാറേ, അത് ഒറ്റ മിനിറ്റ് ഉണ്ടായിരുന്നു.
അല്ല, I T ഉദ്യോഗസ്ഥന്മാരവിടെ ഉണ്ടായിരുന്നു.
പിന്നെ വേറെ കാര്യമുണ്ട്, മൂന്ന് മാസമായിട്ട് ഇത്രയും വലിയ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ C C T work ചെയ്യുന്നില്ല. എന്തിനാ?
അല്ല, അത് അതാണ് അതാണ് ഞാൻ ഞാൻ പറയാൻ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ആദ്യത്തെ കാര്യം.
അതെ,
ആ
ഇത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മൂന്ന് മാസമായിട്ട് ഈ C C T V work ചെയ്യുന്നില്ല എന്നുള്ളത് അറിയാതിരിക്കില്ലല്ലോ.
ഇല്ലേ, അറിയത്തില്ല, മനഃപൂർവ്വം
അപ്പോൾ അറി അത് കേടായതല്ല, കേടാക്കിയതാണ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യാതാക്കിയതാണ്.
കേടാക്കിയത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. I T raid അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഇതിൽ കണ്ടു. അവസാനം I T ഉദ്യോഗസ്ഥന്മാർ, നമ്മൾ വിഷ്വൽ, അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് I T ഉദ്യോഗസ്ഥന്മാർ കുറേ ഫയലൊക്കെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്നു. കേരളത്തിലെ I T ഉദ്യോഗസ്ഥന്മാരാണ്. ചാനലുകാരോട് സംസാരിച്ചില്ല അവരെ, പക്ഷേ അവർ കയറ്റി കൊണ്ടുപോകണം കണ്ടു. I T ഉദ്യോഗസ്ഥന്മാർ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ റെയ്ഡ് ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം പുറത്തായിരുന്നത് കൊണ്ട് അദ്ദേഹം വന്നതിന് ശേഷമാണ് സ്വാഭാവികമായും. കാരണം ഇങ്ങനെയുള്ള ബിസിനസ് ഒന്നും തന്നെ ഫുള്ളായി ട്രാൻസ്പെറൻ്റ് ആവില്ല. ട്രാൻസ്പെറൻ്റ് ആയ ബിസിനസ് നടത്താൻ അങ്ങനെ പറ്റൂല ഇവിടുത്തെ ഒരു ഈ നമ്മുടെ സിറ്റുവേഷൻ. കാരണം ഇവിടെ കറപ്ഷനുണ്ട്, രാഷ്ട്രീയ നേതാക്കൾക്ക്, അതുപോലെയുള്ള എല്ലാവരും ഉണ്ടാവില്ല, ഉദ്യോഗസ്ഥന്മാർ, ഇവർക്കൊക്കെ പൈസ കൊടുക്കേണ്ടി വരും.
അതെ അതെ.
ആ പൈസയൊന്നും നിങ്ങൾക്കൊരു കടലാസി കാണിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പൈസ അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കുന്ന കാശ്, അതുകൊണ്ട് ബ്ലാക്ക് മണി ഉണ്ടാവും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്നുണ്ടായ ആളാണ്, സെൽഫ് മെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്ലാറ്റ് കച്ചവടക്കാർ മിക്കവാറും ആളുകൾ ആളുകളുടെ നിന്ന് ആദ്യം കാശ് വാങ്ങി, നിങ്ങളെ ഇന്ന് നമ്മളിപ്പോൾ ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ ഇന്ന് ആദ്യം കാശ് വാങ്ങി കുറേ കാലം അതുകൊണ്ട് ഭൂമി വാങ്ങി അതുകൊണ്ട് കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഭൂമി സ്വന്തമാവില്ല, ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ റുപ്പി സിനിമയിൽ പറഞ്ഞ പോലെ കാണിച്ചു കൊടുത്തിട്ട്, ആ ഇന്ത്യൻ റുപ്പി സിനിമയിലൊക്കെ പറയുന്ന പോലെ ഫ്ലാറ്റ് കച്ചവടമൊക്കെ നമ്മുടെ നാട്ടിൽ
ആ അല്ല, ഇത് സാറി പറഞ്ഞുകൊണ്ട് ഇത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ തുടക്കം. ഇന്ത്യൻ റുപ്പി സിനിമയിൽ എന്നതുപോലെ മുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലം എഗ്രിമെന്റ് എഴുതിയിട്ട് അവരെ പറ്റി വസൂലാക്കി.
അതെ അല്ല അവിടെ തന്നെയാണ് കളി. അപ്പൊ ആ ആ മോഡൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു നിയമവിരുദ്ധമാണോ എന്നൊക്കെ ചോദിച്ചാൽ അതൊരു സ്മാർട്ട്നെസ്, ഓവർ സ്മാർട്ട്നെസ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താ, I T റെയ്ഡിന് നേരത്തെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കാരണവശാലും ഒരു അറസ്റ്റില്ല.
I ടിക്കാരെ അറസ്റ്റ് ചെയ്യാറില്ല. I ടിക്കാർ ഈ പറഞ്ഞ പോലെ എഴുതി കൊടുക്കും. ഇനി അവർ ലേഖ കൊടുക്കാതെയൊക്കെ വന്നാൽ ചിലപ്പോൾ പോലീസിനെ കൊണ്ട് അവർക്ക് വേണമെങ്കിൽ സി ഐ എസ് എഫിനെ കൊണ്ടുവരാം എന്നല്ലാതെ, അല്ലെങ്കിൽ I tick ഒരു ഒരു അറസ്റ്റില്ല, അവർക്ക് ഫൈൻ അടയ്ക്കലേ ഉള്ളൂ. അപ്പോൾ ഫൈൻ അടയ്ക്കാത്തത് കൊണ്ട് ഒരിക്കലും ഇദ്ദേഹം ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. എത്ര കോടിയുടെ ഫൈനാണെങ്കിലും അദ്ദേഹം അടയ്ക്കും. അടയ്ക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് പറയുന്നത്. സാമ്പത്തികമായി ഒരു ഒരു ദൗർബല്യം ഉള്ളതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല.
ബാങ്ക് കടം, ബാങ്ക് ഇതുപോലും ഇല്ലെന്നാണ് പറയുന്നത്.
ബാങ്ക് ബാങ്ക് അതുപോലും ഇല്ല, ഒരു ലോൺ പോലും ഇല്ലാതെയാണ് ഈ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ലോൺ ഉണ്ടാവും, പക്ഷേ നാട്ടുകാരിൽ നിന്ന് മേടിച്ച കാശായിരിക്കും, അല്ലാണ്ട് ലീഗൽ ലോൺ ആയിരിക്കില്ല. ഇപ്പോൾ ഇന്റർ നമ്മുടെ നാട്ടിൽ ഈ റിയൽ എസ്റ്റേറ്റിൽ പൈസ ഇടുന്നവരെല്ലാം വീടിന് വേണ്ടി മാത്രമല്ല, ഇൻവെസ്റ്റ്മെൻറ്റുകാരുണ്ട്. ഇപ്പം എനിക്കൊരു ഫ്ലാറ്റ് ബാംഗ്ലൂർ എടുക്കുകയാണ്, എനിക്ക് വേറെ ഫ്ലാറ്റൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു ഫ്ലാറ്റ് എടുത്താൽ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൽ അത് ഇത്ര മൾട്ടിപ്ലൈ ചെയ്യുന്നൊക്കെ പറയും, ഞാനപ്പോൾ പൈസ കൊടുക്കും.
ആ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്, ഇൻവെസ്റ്ററായിട്ട് കൊടുക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വർഷം വൈകിയാലൊന്നും വലിയ കുഴപ്പമില്ല. കാരണം വീട് വയ്ക്കുന്ന, താമസിക്കാൻ വീട് ചെയ്യുന്നവന് മാത്രമേ ഇത് വച്ചാൽ കുഴപ്പമുള്ളൂ, വൈകിയാൽ കുഴപ്പമുള്ളൂ, മറ്റതൊന്നും കുഴപ്പമില്ല. കാരണം അവർ അല്ലെങ്കിലും വേറെ വീട്ടിലാണ് താമസിക്കണേ. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയ്ക്ക് റിയൽ എസ്റ്റേറ്റിൽ പണം മുടക്കുന്ന ആളുകളുടെ ബലത്തിലാണ് ഇവിടെയുള്ള എല്ലാ മറ്റേ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകളും നിലനിൽക്കുന്നത്. കാരണം താമസിക്കാരന് വേണ്ടിയല്ല, അത് നമ്മൾ കാണണം. അപ്പം എന്ന് വെച്ചാൽ ഇവരുടെ നിന്ന് കടം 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 എന്ന് വെച്ചാൽ അവരുടെ നിന്ന് ഇക്വിറ്റിയോ എന്തായാലും മേടിച്ചിട്ടുണ്ടോ, ചിലപ്പോൾ ഇക്വിറ്റിയോ കൊടുക്കും അവർക്ക്. ഈ കമ്പനിയുടെ ഇക്വിറ്റിയൊക്കെ കൊടുത്തിട്ട് ഒരു പ്രത്യേക കമ്പനി ഉണ്ടാക്കി അതിൽ ഇക്വിറ്റി കൊടുത്ത് ഇതിൽ ലാഭം കിട്ടുന്ന രൂപത്തിലുള്ള പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ദുരൂഹതയുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെ ആരും കൊന്നതാവാൻ സാധ്യതയില്ല എന്നുള്ള പൊതു ധാരണയുണ്ട്. കാരണം അദ്ദേഹം റൂമിനകത്ത് അടച്ചു. ഇതുവരെ നമുക്ക് കിട്ടിയ വിവരം റൂമിനകത്ത് അദ്ദേഹം അടച്ചു, ഞാൻ ഫയൽ എടുക്കാന്ന് പറഞ്ഞു പോയി, അങ്ങനെ വെടിവെച്ചു എന്നാണ്. പിന്നെ ഉണ്ട പുറത്തേക്ക് പോയത് ശക്തിയാണോ അല്ലയോ എന്നൊക്കെ തെളിയിക്കേണ്ടത് അതൊക്കെ ഫോറൻസിക് വിദഗ്ധർ പറയേണ്ടതാണ്.
അതെ സാർ,
എത്ര ദൂരെ നിന്ന് വെടിവെച്ചാലാ പറ്റുക. ഇപ്പോൾ മൂന്ന് മീറ്റർ അകലെ നിന്നാണ് വെടിവെച്ചെന്നുണ്ടെങ്കിൽ എന്തായാലും ഇയാളാവില്ലല്ലോ, ആവില്ല.
അല്ല ഒരിക്കലും അല്ല.
അപ്പോൾ അത് നേരെ മറിച്ച് ക്ലോസ് റേഞ്ചിലാണ് വെച്ചെങ്കിൽ ഇയാളായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഫോറൻസിക് വരട്ടെ, അതിൻ്റെ പരിശോധനാ റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇത് ഞാൻ ഓർക്കുന്നത്, നമ്മൾ പറഞ്ഞത് ഒരു ബിസ്ക്കറ്റ് രാജൻ്റെ കഥ നമുക്ക് ഓർമ്മയുണ്ടാവും. ഇതുപോലെ ജയിലിൽ കിടന്ന് രാജൻപിള്ള,
രാജൻപിള്ള അല്ലേ?
അത് കൊന്നതാ വടക്കേ ഇന്ത്യൻ തെക്കേ ഇന്ത്യൻ ലോബി.
അതെ ലോബികൾ വന്നതാണ്. നമ്മുടെ ഈസ്റ്റ് വെസ്റ്റ് എയർലൈൻസ്,
അത് ഇ ഡി കമ്പനിയാന്ന് തോന്നുന്നു.
അതാ പറഞ്ഞത് ദാവൂദിൻ്റെ, അപ്പോൾ അതും വെടിവെച്ച് അദ്ദേഹം വെടികൊണ്ട് മരിക്കുകയാണ്.
ദാവൂദ് ദാവൂദ്
ആ കമ്പനി അതോടുകൂടി ഇല്ലാതായി. ഞാൻ അപ്പോൾ അതിൽ ഈ കോൺഫിഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയ ചോദ്യമുണ്ട്. ഒന്ന്, ഇതെങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളത്. എന്തായിരിക്കും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ബാക്കി പത്രം? കാരണം ഇവിടെ ആപ്പിൾ എ ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. വലിയ വിവാദം ഉണ്ടായി ഒരു ഘട്ടത്തിൽ. ഈ കാക്കനാടൊക്കെ ഫ്ലാറ്റ് ഉണ്ടാക്കിയിട്ട് അത് കയ്യേറ്റ ഭൂമിയാണെന്നും മറ്റു രീതിയിലുള്ള കുഴപ്പമാണെന്നും അവസാനം പകുതി കിട്ടിട്ട് പോയി അവർ. പകുതി ഒരു വില്ല ഉണ്ടാക്കി, ബാക്കി പിന്നെ ഫ്ലാറ്റുകാർ പോയി. അതിൻ്റെ സമരമൊക്കെ ചെയ്ത് വലിയ പ്രശ്നമായി. അന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, ജില്ലാ കളക്ടർക്ക് കൊണ്ടൊരു ഫ്ലാറ്റ് അവിടെ, പോലീസ് സൂപ്രണ്ടിന് അവിടെ ഒരു ഒരു അതാദ്യം വില്ലയുണ്ട്.
ആ അത് ആദ്യമേ അവരത് തരപ്പെടുത്തും സാർ.
അപ്പോൾ ആ ലാൻഡ് ലീഗൽ അല്ലാണോ അല്ലയോ എന്നും നമുക്ക് ജില്ലാ കളക്ടർ ഫ്ലാറ്റുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ആ ലാൻഡ് ലീഗലാണോ എന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുമോ?
അതെ, ഇല്ല, അല്ലെ നമ്മൾ ധരിക്കും ആയിരിക്കും,
ജില്ലാ ആ അതുപോലെ പോലീസ് ഓഫീസർക്കുണ്ട്. അപ്പോൾ തരികടയാവില്ല എന്ന് നമ്മൾ വിചാരിക്കില്ലേ ഇവര്?
ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തതായിരിക്കും.
അതെ. അപ്പൊ ഇത് ഒരു ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്തരം തരികടകളൊക്കെ ബിസിനസ്സിനകത്ത് ധാരാളമുണ്ട്. പക്ഷേ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണ് റോയി ആത്മഹത്യ ചെയ്തതെന്ന് വിശ്വസിക്കാൻ അവർ വീട്ടുകാരും തയ്യാറില്ല, ആരും തയ്യാറില്ല. കാരണം ബിസിനസ്സിൽ എന്തെങ്കിലും ഡള്ള് വന്നു. ഇനി ഇതിനൊക്കെ അപ്പുറത്തുള്ള ഏതെങ്കിലും അന്താരാഷ്ട്ര ബന്ധങ്ങൾ അങ്ങനെയാണെങ്കിൽ പോലും അത് I T അല്ല കണ്ടുപിടിക്കേണ്ടത്. I T അല്ല അതൊന്നും കണ്ടുപിടിക്കുക. I tick എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് ഇത്ര രൂപയുണ്ട്, നിങ്ങളുടെ ഇതിൽ ഇത്ര പൈസ വന്നു, നിങ്ങൾ ഇത്ര ഇൻവെസ്റ്റ് ചെയ്തു, നിങ്ങൾ ഇത്ര വന്നു, ഇത്ര വരുമാനമുണ്ട്, നിങ്ങൾ ഇത്ര ടാക്സ് അടച്ചു, ഇത്ര ലാഭമുണ്ട്, ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇയാൾ പലരുടെയും പൈസ വാങ്ങി ഫ്ലാറ്റ് ഉണ്ടാക്കുന്നതിന് അത് അത് ഇൻകം കാണിക്കാലോ. നീ കാണിക്കാൻ പറ്റാത്തവരുടെ ഇൻകം ഇയാൾ മേടിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു political ലീഡർ അല്ലെങ്കിൽ ഫിലിംസ്, ഇയാൾ ആറേഴ് സിനിമ എടുത്തിട്ടുണ്ടല്ലോ, കാസിനോ പോലെയുള്ള വലിയ high budget very high budget film എടുത്തിട്ടുള്ള ആളാണ്.
അല്ല അതുണ്ട്
ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ചെറിയൊരു ഭാഗം എന്ന് പറഞ്ഞാൽ.
അതെ,
അപ്പോൾ സിനിമാ മേഖലയും ഇതൊക്കെ തമ്മിലുള്ള വലിയ ഒരു ബന്ധം ഇതിനകത്തുണ്ട്. ഇനി ആരുടെയെങ്കിലും പൈസ ഇയാൾ വേറെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ, ബിനാമിയായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ, അതുണ്ടാവും അതിൽ. ഇതിൽ ബിനാമി ഹാൻഡിലിങ് വളരെ സാധ്യതയുണ്ട്. കാരണം ഈ എൻ്റെ പൈസ എനിക്ക് പറയാൻ പറ്റില്ല, പ്രശാന്ത് എനിക്ക് തരികയാണ്, ഞാൻ പ്രശാന്തിന് തന്നിട്ട് പ്രശാന്ത് വലിയ ആളായി, എൻ്റെ പൈസയാണത്, ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അപ്പോൾ എൻ്റെ പൈസ ഇല്ലീഗൽ പൈസയാണോ അത് പറയാൻ പറ്റില്ല. ഞാൻ അങ്ങനെ വല്ല ബന്ധവും കിട്ടിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഒരു ഒരു വിദേശമുണ്ട് ഒരു P M L A act അനുസരിച്ചോ അല്ലെങ്കിൽ എൻ ഐ എയുടെ ആക്ട് അനുസരിച്ചോ ഇയാൾ പ്രതിയാണെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് അതൊക്കെ രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ പലതും ഉണ്ട് രാജ്യത്ത് ഉണ്ട്. കാരണം രാഷ്ട്രീയവും പല വഴികളുമുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആത്മഹത്യ ചെയ്ത എന്താ കാരണം എന്നുള്ളത് അറിയുന്നത് വരെ വീട്ടുകാർക്കറിയില്ല, നാട്ടുകാർക്കറിയില്ല, കമ്പനിയുള്ളവർക്കറിയില്ല. അതറിയുന്നത് വരെ ദുരൂഹത തുടരും തന്നെയാണ്.
ദുരൂഹം. ഇതിനകത്ത് വേറെ വലിയ കാര്യമുണ്ട് സാറേ.
മൗനം പുറത്തു
ഇതിനകത്ത് നമ്മൾ ദുരൂഹം, നേരത്തെ ഒരു കപ്പൽ വ്യവസായി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു വയനാട്ടിൽ. പുള്ളിക്ക് പറ്റിയ കാര്യം ഒന്നും അറിയാം. പുള്ളി നമ്മൾ ഈ പറയുന്ന പോലെ ഇതുപോലെ ക്ലിയർ എവിഡൻസ് ഏറ്റവും നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. വലിയ നമുക്കിവിടെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് അത്രയും വലിയ വീട് കേരളത്തിലില്ല, വേറെ വ്യവസായികൾക്കൊന്നുമില്ല. കോടീശ്വരനാണ്. ഇവിടുന്ന് ഒരു സുപ്രഭാതത്തിൽ പോകുന്നു, കോടികളുടെ വരുമാനമുണ്ട്. അദ്ദേഹത്തിന്റെ പണി എന്തുവായിരുന്നു അറിയോ? എന്തുവായിരുന്നു? ഇറാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ കള്ളക്കടത്ത് നടത്തുമായിരുന്നു. ഇത് ജി സി സി രാജ്യങ്ങളിൽ കള്ളക്കടത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കൂട്ടല്ല, അന്നേരെ ഷൂട്ടൻ സൈറ്റാണ്. അന്നേരം ഈ ഇതറിഞ്ഞോട് ഉടനെ അദ്ദേഹത്തിന്റെ ഫ്ലാറ്റ് വളയുന്നു. അദ്ദേഹം കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അയാൾ ജീവിച്ചിരുന്ന അതിൻ്റെ പുറകെ അന്വേഷണം വരും, അയാൾ അതിൻ്റെ മണ്ടയ്ക്ക് നിർത്തങ്ങി ആടി. അതോടുകൂടി ബാക്കിയുള്ള സമ്പത്തും കൊണ്ട് പിള്ളേർ ഭക്ഷണം കഴിച്ചോളൂ.
രക്ഷപ്പെട്ടു.
ഇതുപോലെ ഒരു പക്ഷേ ഏതോ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ, ഈ പറയുന്നത് പോലെ ഒരു നമ്പൂരിയെ ആദ്യമേ കളിപ്പിക്കാൻ സാധിക്കുന്നവനും രണ്ട് കോടി രൂപയ്ക്ക് അറു അറുന്നൂറ്റി മുപ്പത് കോടി രൂപ ഉണ്ടാക്കാൻ സാധിക്കുന്നവൻ്റെയും തല ആ രീതിയിലേ വർക്ക് ചെയ്യത്തുള്ളൂ.
ആ അതെ, ഓക്കെ,
മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്തോ ഇനിയും ഉള്ള ഇത് സാറ് പറഞ്ഞില്ലേ, ഇത് I tin എന്തായാലും മറ്റേത് വരത്തില്ല സാറേ. ഇല്ല, നമ്മുടെ മൂക്കും ചെവിയും കണ്ണും ഇതിലൊക്കെ ബന്ധപ്പെട്ടിരുന്ന പോലെ ഈ ഏജൻസികളെല്ലാം പരസ്പരം ബന്ധമുണ്ട്. ഇവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത് ബോധ്യപ്പെട്ട എവിടെ ഉണ്ടെങ്കിൽ കണക്ട് ചെയ്യും.
അതെ അതെ, ശരി,
മനസ്സിലാവുന്നു? അങ്ങനെ അതിൽ E D C B I കൊണ്ടുവരുന്നത്, C B N I A കൊണ്ടുവരുന്നത്, മനസ്സിലാവുന്നില്ലേ?
അതെ അതെ,
അപ്പൊ ഇദ്ദേഹത്തിന് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കേസിനെ ഇന്റർനാഷണൽ രീതിയിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ വന്നിട്ടുണ്ട്, ഇന്റർപോൾ പോലെയുള്ള ഏജൻസി.
വന്നിട്ടുണ്ട്. ഇപ്പോൾ.
അപ്പം നിസ്സാരമല്ലത്, നിസ്സാരമല്ലത്.
നിസ്സാരമല്ലാത്ത കേസാണ്.
നമ്മൾ വിചാരിക്കുന്നത് പോലെ അങ്ങ് വെടിവെച്ചതല്ല, അത് എന്തൊക്കെയോ ദുരൂഹത അതിന്റെ പുറകിലുണ്ട്.
അങ്ങനെ ആ അത് തീർച്ചയായിട്ടും നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ചെയ്തൊരു കാര്യമാണ്. ഏറ്റവും ഒടുവിൽ കേട്ട ഒരു റൂമർ, ഇത് റൂമറാണ്. അതായത് ഒരു മുറി ഉണ്ടായിരുന്നു, ആ മുറി തുറക്കണമെന്ന് പറഞ്ഞു. തുറക്കണം, അദ്ദേഹം വന്നിട്ട് തുറക്കാമെന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞു, തുറക്കണമെന്ന് ആവശ്യപ്പെട്ടു ഐ ടിക്കാർ. അത് തുറക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. സ്വയം വെടിവെക്കുക. ഒരു ബി നിലവറയായിരുന്നു. അതിലും ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും സി ഐ ഡി അന്വേഷണം നടക്കുന്നുണ്ട്. കർണാടക സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണത്തിലുള്ള സത്യം പുറത്തു വരട്ടെ. എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള അവകാശം തീർച്ചയായിട്ടും നമുക്കുണ്ട്.
ശരി.